Bigg Boss Malayalam season seven grand finale grand finale സ്റ്റേജിൽ എവിക്ഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ അഞ്ചാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് നമ്മൾ അക്ബറാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ നാലാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് നമ്മൾ എന്റർടൈനറായ നെവിൻ തന്നെയാണ് കേട്ടോ. അതുപോലെ ഇതാ മൂന്നാം സ്ഥാനം മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് വീടിനുള്ളിൽ ഇപ്പോൾ അനുമോള്, അനീഷ്, അതുപോലെ ഷാനവാസ്ക കേട്ടോ. ആ ഷാ ഈ മൂന്നാളിൽ നമ്മൾ ഷാനവാസ്കയാണ് മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് കേട്ടോ. സാധാ പോലെ തന്നെ നമ്മളെ ബിഗ് ബോസ് അവർക്ക് പണിപ്പുറ, അതായത് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഗാർഡൻ ഏരിയയ്ക്ക് വിളിച്ചു വരുത്തിയ ശേഷം അവിടെ ഓരോ പെട്ടി വെച്ചിട്ടുണ്ട്. ആ പെട്ടിയുടെ മുകളിൽ കയറി നിന്നിട്ട് അവിടെ ഒരു കാർഡും വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കാർഡുകൾ എടുത്ത് വായിക്കുക എന്നതാണ് അവരുടെ ടാസ്ക്. ആദ്യം നമ്മൾ അനുമോൾ വായിക്കുന്നുണ്ട്. അനുമോൾ വായി എന്നിട്ട് ആദ്യം അവരോട് പറയുന്നുണ്ട്, വായിച്ചിട്ട് ആരോടൊന്നും പറയണ്ട, കാണിക്കും ചെയ്തേ, മിണ്ടാൻ നിൽക്കാൻ പറയുന്നുണ്ട്. അതിനുശേഷം ഓരോരുത്തരായിട്ട് വായിക്കാൻ പറയുകയാണ്. അതിന് അനുമോൾ വായിക്കുന്നുണ്ട്. അനുമോൾ വായിച്ചപ്പോൾ ആ ടോപ്പ് ടു കണ്ടസ്റ്റൻറ്റിൽ ഒരാളാണ് അനുമോൾ കേട്ടോ. പിന്നെ നമ്മൾ അനീഷാണ് വായിക്കുന്നത്. അനീഷ് വായിച്ചപ്പോൾ ഷാനവാസ് എവിക്റ്റഡ് പറഞ്ഞിട്ടാണ് വായിച്ചത്. അപ്പോൾ നമുക്ക് മനസ്സിലാവുക അവിടെ രണ്ട് ടോപ്പ് ടു കണ്ടസ്റ്റൻ്റായ നമ്മൾ അനീഷും അനുമോളാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. എന്തായാലും ഷാനവാസ്ക വീടിനോട് വിട പറഞ്ഞ് അവിടെ രണ്ടാളോടും അനീഷിനോടും അതുപോലെ അനുമോളോടൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ അടുത്തേക്ക് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഷാനവാസ്ക മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുക കേട്ടോ.